എനിക്ക് തോന്നുന്നു എന്നോട് എല്ലാവരും ചോദിക്കുന്നത് ഇപ്പം കളിയില്ലെന്ന്, ഇപ്പം ക്രിക്കറ്റില്ലെന്ന്. ആരാണെങ്കിലും അതാ ചോദിക്കുന്നത്. ഞാൻ അവരോട് പറഞ്ഞു, അവർ പത്താം ക്ലാസ് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ കല്യാണം കഴിച്ച് കൊച്ചുങ്ങളായി കൊച്ച് ഇപ്പം പഠിക്കാൻ തുടങ്ങി, എന്നാലും ഇതേ സാധനം തന്നെയാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങുമ്പോൾ പോലും മാസ്ക് വെച്ചിട്ട് ഇറങ്ങുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. എനിക്ക് ഉത്തരം പറയാൻ വയ്യാഞ്ഞിട്ടാ.
ആസ് എ ക്രിക്കറ്ററായിട്ടാണ് ആൾക്കാർ ഐഡന്റിഫൈ ചെയ്യുന്നത്.
അതന്നെ എ- എന്തോ ഈ അന്ന് പത്ത് അമ്പത്തിരണ്ട് പേര് സി സി എല്ലിൽ കളിച്ചാണ്. പക്ഷെ ആൾക്കാർ ഇപ്പോഴും എന്നെ ക്രിക്കറ്ററായിട്ടാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്. അത് സ്റ്റാമ്പ്ഡാണ് മലയാളത്തിൽ. എനിക്ക് മലയാളത്തിലാണ് അത് കൂടുതൽ കണ്ടിരിക്കുന്നത്. നമ്മൾ ഒരാളെ ഒരു കാര്യം ഒരു പ്രീ കൺസീവ്ഡ് നോഷനിലൂടെ കാണാൻ സ് നോക്കിക്കഴിഞ്ഞാൽ അതിനെ ബ്രേക്ക് ചെയ്ത് പുറത്തു വരാൻ പുറത്തുള്ള സ്റ്റേറ്റുകളിൽ ഇത്തിരി കൂടി എളുപ്പമാണ്. മലയാളത്തിൽ അത് ഭയങ്കര പ്രയാസമാണ്. സോ ഇവൻച്വലി ഞാൻ ക്രിക്കറ്റിൽ അന്ന് കളിച്ചിരുന്നില്ലെങ്കിൽ എനിക്ക് എളുപ്പമായിരുന്നു. ഓക്കെ, ആ ഇനീഷ്യൽ ഒരു ഫെയിം വന്നല്ലാതെ വേറെ അതുകൊണ്ട് എനിക്ക് യാതൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഓക്കെ, അതൊന്നും ഇല്ലായിരുന്നെങ്കിൽ അന്ന് ഇപ്പം ഒരുപക്ഷെ പിന്നെ ആൾക്കാർ പറയാ, ഓ ഇവൻ സിറ്റി ഓഫ് ഗോൾഡിൽ വന്നല്ലേ എന്നേ പറയത്തുള്ളൂ. ഇപ്പം ഞാൻ ലിജോ സാറിന് ഓഡീഷൻ കൊടുത്ത് സിനിമയിൽ കയറിയ മനുഷ്യനാണെന്ന് പറഞ്ഞാൽ പോലും ആൾക്കാർ വിശ്വസിക്കത്തില്ല. അത് ലിജോ സാറിന് അബദ്ധം പറ്റിയാണെന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ പറയാൻ. സോ അന്ന് ഞാൻ കളിച്ചില്ലായിരുന്നെങ്കിൽ എനിക്കൊരു പക്ഷേ ഈ ഓപ്ഷൻസ് ഓപ്പൺ ആ കൂടുതൽ ഓപ്ഷൻ ആയേനെ. Ninety percent of the directors basically they are the one who cast. അപ്പം അവർ വിചാരിക്കുന്നത് ഞാൻ ക്രിക്കറ്റർ ആയതുകൊണ്ട് സി സി എല്ലിൽ വന്ന് പിന്നെ സിനിമ കയറിയതാണ്. അതായത് അവരാ കാലഘട്ടം എടുത്ത് നോക്കി തന്നെ അറിയാം സിനിമ സിറ്റി ഓഫ് ഗോഡൊക്കെ ഇറങ്ങുന്ന എന്നാണ്, സി സി എൽ എന്നാണ് തുടങ്ങുന്നത്. പക്ഷെ അതേപ്പറ്റി ഒന്നും ചിന്തിക്കാൻ അവർ തയ്യാറല്ല.
സി സി എൽ തുടക്കം നിങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു തുടക്കാവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും തമ്മിലൊരു കമ്പാരിസൺ എന്ന് പറയാം.
C C L is only hardly five percentage of what it was. അത്രേ ഉള്ളൂ. ഇപ്പം അത് കഴിഞ്ഞ തവണ ഈ കൊല്ലം അല്ല ടു ടു തൗസൻഡ് ഈ കൊല്ലമുണ്ട് ട്വൻറ്റി ഫോറിൽ തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഹാർഡ്ലി ഒരു, അതും ഇവർ വിളിച്ചു വരുത്തി എന്തോ ആയിരം ആയിരത്തഞ്ഞൂറ് പേരേ ഉള്ളായിരുന്നു.
ഈ വർഷം കഴിഞ്ഞ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഇപ്പോൾ ഈ വർഷം ഉണ്ടായിരുന്നു.
പണ്ടൊക്കെ അറുപതിനായിരം അമ്പത്തയ്യായിരം ആൾക്കാരൊക്കെ കാണാൻ വന്നുകൊണ്ടിരുന്ന സ്ഥലത്താണ് ഇപ്പം ഇത് ഇത്രയും പേരായിരിക്കുന്നത്. അപ്പം എനിക്ക് ആൾക്കാർക്ക് ഇത് നടക്കുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. എക്സെപ്റ്റ് the fact that അവരെല്ലാവരും എന്നെ കാണുമ്പോൾ ചോദിക്കും ഇപ്പം സി സി എൽ ഇല്ലെന്ന്.
അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഈ ഒരു ഇത് വ്യക്തി നമുക്ക് ഇത് വന്നത്
അല്ലാതെ അത് എനിക്ക് തോന്നുന്നു ആ സമയത്ത് എല്ലാവരും കണ്ട സമയത്ത് ദൈവം സഹായിച്ച് എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റി. അപ്പോൾ അത് അവരുടെ മനസ്സിൽ കയറിപ്പോയി.
മനസ്സിൽ വന്നത്?
അതാണ് കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഇപ്പം കഴിഞ്ഞ തവണ കളിച്ച പത്ത് പേരും നടന്മാർ തന്നെ. പതിനൊന്ന് പേരംഗ ടീമിൽ പത്തംഗം പത്തംഗങ്ങളും പ്രോപ്പർ നടന്മാരാണ്. പക്ഷേ ആ ഒരു പോപ്പുലാരിറ്റി പോയതുകൊണ്ട് ഇതിനെ ഇനി ഗെയിൻ ചെയ്യണമെങ്കിൽ സീരിയസ് മാർക്കറ്റിംഗ് ചെയ്തു. ഇപ്പം ചെയ്യുന്ന മാർക്കറ്റിംഗ് പോരാ, അതിനെക്കാട്ടിൽ കൂടുതൽ മാർക്കറ്റിംഗ് ചെയ്തു കഴിഞ്ഞാൽ തന്നെ ആൾക്കാർക്ക് മനസ്സിലാകത്തുള്ളൂ these are actors playing again എന്ന് മനസ്സിലാക്കണം. പണ്ടത്തെ അല്ല, ഇപ്പം മുഴുവൻ ആക്ടേഴ്സാണ് കളിക്കുന്നതെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ ഇനി വരത്തുള്ളൂ. രണ്ട്, വാല്യുബിൾ ആയിട്ടുള്ള ആക്ടേഴ്സ് വരണം.
അതായത് ആൾക്കാർക്ക് ഫാൻ ഫോളോയിങ് വളരെ ശക്തമായിട്ടുള്ള ആക്ടേഴ്സ് കേരളത്തിലെങ്കിലും കളിക്കാൻ പറ്റും. ഫേസ് വാല്യൂ ഉണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. This is an entertainment. C C L എന്ന് പറയുന്നത് എന്റർടൈൻമെന്റ് ഫാക്ടർ ഉണ്ടല്ലോ, സെലിബ്രിറ്റി, അതിനും കൂടെ കുറച്ചുകൂടെ വാല്യൂ കൊടുക്കണം.